ഹലോ, നമസ്കാരം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് കുറച്ച് വലിയ ടോപ്പിക്കാണ്. അത് നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് തന്നെ മാർത്താണ്ഡവർമ്മയുടെ യഥാർത്ഥ നാമം എന്താണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി അൻപത്തി എട്ട് വരെയാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം അറിയപ്പെടുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെയാണ് മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേര് ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഇനി അദ്ദേഹത്തിന് മറ്റൊരു പേരിൽ അറിയപ്പെടുന്നുണ്ട്, ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ എന്ന പേരിലും ആരെ അറിയപ്പെടുന്നുണ്ട്? മാർത്താണ്ഡവർമ്മയെ അറിയപ്പെടുന്നുണ്ട്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം അറിയപ്പെടുന്നത് കൽക്കുളം എന്ന പേരിൽ. അപ്പൊ കൽക്കുളമായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിന്റെ തലസ്ഥാനം, തിരുവിതാംകൂറിന്റെ ആസ്ഥാനം. ഇനി അടുത്ത് തന്നെ ശ്രീപത്മനാഭ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവാണ് മാർത്താണ്ഡവർമ്മ. അപ്പോൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ പിന്നീട് സ്വീകരിച്ച പേരാണ് ശ്രീ പത്മനാഭ വഞ്ചിപാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്നാണ് അദ്ദേഹം പിന്നീട് സ്വീകരിച്ച നാമം. ഇനി ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചതും ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മ ആരംഭിച്ച ചടങ്ങാണ് ഹിരണ്യഗർഭം. ഇനി തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്ത വർഷമാണ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്. അപ്പോൾ തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്ത വർഷം ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പതാണ്. അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്ന് മരിച്ച കൊട്ടാരക്കര രാജാവിന്റെ പേരാണ് വീരകേരളവർമ്മ. അപ്പോൾ വീരകേരളവർമ്മ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറിൽ മരണമടഞ്ഞത് മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കഴിഞ്ഞിരുന്ന സമയത്തായിരുന്നു. ഇനി ഉദയഗിരി കോട്ട പുതുക്കിപ്പണിത ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. എന്നാൽ ഉദയഗിരി കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് വീരരവിവർമ്മ. വീരരവിവർമ്മ വേണാട് രാജാവായിരുന്നു. അപ്പോൾ വേണാട് രാജാവായിരുന്ന വീരരവിവർമ്മ നിർമ്മിച്ച കോട്ടയാണ് ഉദയഗിരി കോട്ട. പിന്നീട് ഈ ഉദയഗിരി കോട്ട പണികഴിപ്പിച്ച പുതുക്കി പണിതതാണ് ആര്? മാർത്താണ്ഡവർമ്മ. അപ്പോൾ മാർത്താണ്ഡവർമ്മ പുതുക്കി പണിത കോട്ടയാണ് ഉദയഗിരി കോട്ട. അടുത്തൊരു ചോദ്യം, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായി ഒപ്പുവെച്ച ഉടമ്പടി അറിയപ്പെടുന്ന പേരാണ് മാന്നാർ ഉടമ്പടി. അപ്പോൾ മാന്നാർ ഉടമ്പടി ആരൊക്കെ തമ്മിലായിരുന്നു എന്ന് ചോദിച്ചാൽ മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിൽ ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി. ഈ ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ് മാന്നാർ ഉടമ്പടി ഒപ്പുവെക്കുന്നത്.
ഇനി കൊട്ടാരക്കര, അതായത് കൊട്ടാരക്കര എന്ന് പറയുന്നത് ഇളയടത്ത് സ്വരൂപം എന്നറിയപ്പെട്ടിരുന്നു. ഈ കൊട്ടാരക്കര തിരുവിതാംകൂറിലേക്ക് ലയിപ്പിച്ച ഭരണാധികാരിയാണ് എന്ത്? മാർത്താണ്ഡവർമ്മ. അപ്പോൾ കൊട്ടാരക്കര തിരുവിതാംകൂറിനോട് ലയിപ്പിച്ച ഭരണാധികാരി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അടുത്തതായിട്ട് കൊട്ട മാർത്താണ്ഡവർമ്മ കൊട്ടാരക്കരയെ തിരുവിതാംകൂറിനോട് ലയിപ്പിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. അപ്പോൾ കൊട്ടാരക്കര തിരുവിതാംകൂറിനോട് ലയിപ്പിച്ച രാജാവ് ആരായിരുന്നു? മാർത്താണ്ഡവർമ്മ. ഇനി ലയിപ്പിച്ച വർഷം എപ്പോഴായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. ഇനി മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു കായംകുളം രാജാവുമായി ഉടമ്പടി ഉറപ്പ് ഒപ്പുവെച്ചതും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലാണ്. ഈ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ടിൽ തന്നെയാണ് മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്തത്. ഇനി അടുത്തതായിട്ട് തെക്കുംകൂർ, വടക്കുംകൂർ എന്നിവ തിരുവിതാംകൂറിനോട് ചേർത്ത ഭരണാധികാരിയും മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ തെക്കുംകൂർ, വടക്കുംകൂർ എന്നിവ തിരുവിതാംകൂറിനോട് ചേർപ്പിച്ച ഭരണാധികാരി ആരായിരുന്നു? മാർത്താണ്ഡവർമ്മയായിരുന്നു. ഇനി മാർത്താണ്ഡവർമ്മ കായംകുളം, അതായത് കായംകുളത്തിന്റെ പഴയ പേരാണ് ഓടനാട്, ഇത് പിടിച്ചടക്കിയത് ഏത് യുദ്ധത്തിലാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിലെ പുറക്കാട് യുദ്ധത്തിലൂടെയാണ് മാർത്താണ്ഡവർമ്മ ഓടനാട് പിടിച്ചെടുത്തത്. ഓടനാട് അഥവാ കായംകുളം. അപ്പോൾ മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറാണ്. പിടിച്ചടക്കിയ യുദ്ധം അറിയപ്പെടുന്ന പേരാണ് പുറക്കാട് യുദ്ധം. ഇനി ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. അപ്പോൾ വേണാട് ഉടമ്പടി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ സംസ്ഥാനവുമായിട്ട് ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് എന്ത്? വേണാട് ഉടമ്പടി.